നമസ്കാരം. ലവ് ജിഹാദ് പരാമർശത്തിൽ ബിജെപി നേതാവ് പി സി ജോർജിനെതിരെ കേസെടുക്കാൻ സാധ്യത. നിയമോപദേശം തേടിയതിനു ശേഷമാകും തീരുമാനമെടുക്കുക. ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശവും തേടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പി സി ജോർജിനെതിരെ ഇതുവരെ മൂന്ന് പരാതികളാണ് പോലീസിന് കിട്ടിയിട്ടുള്ളത്. തൊടുപുഴയിൽ നിന്നും പാലായിൽ നിന്നും പി സി ജോർജിനെതിരെ ഡിജിപിക്കും പരാതി ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നായിരുന്നു പി സി ജോർജിന്റെ പ്രസ്താവന. മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തിരിക്കുന്നത്. നേരത്തെ പി സി ജോർജ് റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിനെതിരായ പരാതിക്കാരും ഈ മുസ്ലിം യൂത്ത് ലീഗ് തന്നെയായിരുന്നു. ഈ കേസിലെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും യൂത്ത് ലീഗ് പരാതിയിൽ നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദാണ് ഇപ്പോൾ ജോർജിനെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ലവ് ജിഹാദ് പരാമർശത്തിലൂടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുവെന്നാണ് പ്രധാന ആരോപണം. പാലായിൽ ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു പി സി ജോർജ്. മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു. 41 പേര് മാത്രമാണ് തിരികെ കിട്ടിയത്. ക്രിസ്ത്യാനികൾ 24 വയസ്സിനു മുൻപ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാകണം. എന്നാൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നാണ് പി സി ജോർജിന്റെ ഉപദേശം. എന്നാൽ സംസ്ഥാനത്ത് ലവ് ജിഹാദ് കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് 2020 ഫെബ്രുവരി 4-ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളൊന്നും തന്നെ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ലവ് ജിഹാദ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന കോൺഗ്രസ് അംഗം ബെന്നി ബെഹനാന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മന്ത്രി ഇക്കാര്യം അന്നറിയിച്ചത്. രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ഇല്ലെന്ന് പറഞ്ഞത് സൗകര്യപൂർവ്വം മറച്ചു പിടിച്ചുകൊണ്ടാണ് ജോർജ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ ഹിന്ദുത്വ ശക്തികൾ പോലും ഈയടുത്ത കാലത്തായി ഉപേക്ഷിച്ച ആരോപണമാണ് ജോർജ് വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ബിജെപിക്ക് സ്വാധീനമുറപ്പിക്കാനുള്ള അടവായിട്ടാണ് ജോർജിന്റെ ഈ പുതിയ ആരോപണത്തെ എല്ലാവരും വിലയിരുത്തുന്നത്. മീനച്ചിൽ താലൂക്കിൽ 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടമായെന്നാണ് ജോർജിന്റെ അവകാശം. എന്നാൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിന്റെയോ പഠനത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് ഈയൊരു കണക്ക് അവതരിപ്പിക്കുന്നതെന്ന കാര്യം ജോർജ് പറയുന്നില്ല. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നൊക്കെ പറയാറില്ലേ, ആ മട്ടിലാണ് അദ്ദേഹത്തിന്റെ ആരോപണം. സംസ്ഥാനത്തെ പോലീസോ മറ്റ് സമുദായ സംഘടനകളോ നാളിതുവരെ ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചതായും കേട്ടിട്ടില്ല. 2021 ഒക്ടോബറിലും ജോർജ് സമാനമായൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. കേരളത്തിൽ ലവ് ജിഹാദിനിരയായ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേര് വിവരങ്ങൾ ചീഫ് ജസ്റ്റിസിന് കൈമാറുമെന്നായിരുന്നു അന്ന് പി സി ജോർജ് പറഞ്ഞത്. 200ഓളം പെൺകുട്ടികളുടെ പേര് വിവരങ്ങൾ തന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കാണാതായവരുടെ പേര് വിവരങ്ങൾ ചീഫ് ജസ്റ്റിസിന് കൈമാറിയതായി അദ്ദേഹം ഇതുവരെയും ഒരു മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതിനായി പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത പറയുന്നതാണ് ജോർജിന്റെ സ്ഥിരം പതിവ്. എന്തായാലും മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന PC George കോടതിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് വീണ്ടും വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 6-ന് ഒരു ചാനൽ ചർച്ചയിൽ PC George നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഈ കേസിൽ റിമാൻഡിലാകുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയുമായിരുന്നു. കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പിന്നാലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സിക്ക് ജാമ്യം അനുവദിച്ചു. ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്താണ് ജാമ്യം പരിഗണിച്ചത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് ആ കേസിലുള്ളത്. എന്നാൽ അതേ വകുപ്പുകൾ കൂടി വീണ്ടും വന്നാൽ PC ജോർജിന് ജയിലിൽ പോകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.